ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം പത്താം അധ്യായം ധ്രുവന്റെ വിക്രമം. മൈത്രേയൻ പറഞ്ഞു: ഭ്രമിയാം ശിശുമാരാഖ്യ ഭൂപാലൻ തന്തനൂജയിൽ ധ്രുവനുണ്ടായി രണ്ടു മക്കൾ, കൽപ്പനും വത്സരാഖ്യനും. മഹാബലൻ ധ്രുവന്നേവമിളയാം വായുപുത്രിയിൽ സ്ത്രീചിത്തഹാരിയായുണ്ടായി ഉൽക്കലാഖ്യനൊരാത്മജൻ. വേൾക്കാതെ തന്നെ ഹതനായി ശക്തനാമൊരു യക്ഷനാൽ നായാട്ടിലുത്തമൻ ചത്താൾ തന്മൂലം തജ്ജനിത്രിയം. ധ്രുവൻ ആ വധവൃത്താന്തം കേട്ടു ദുഃഖിച്ചുരുട്ടൊടും ജൈത്രമാം തേരിൽ ആ യക്ഷലോകത്തിൽ ചെന്നു സത്വരം. രുദ്രാനുചരർ വാഴുന്ന വടക്കെദിക്കിലെത്തവേ ഹിമവത്സാനുദേശത്തിൽ കണ്ടാൻ യക്ഷപുരം ധ്രുവൻ. വാനും ദിക്കും മാറ്റൊലിക്കുമാറ ഭീമപരാക്രമി ശംഖൂതവേ ഭയപ്പെട്ടു വിറച്ചാർ യക്ഷനാരികൾ. ആ നിനാദം പൊറുക്കാതെ ശസ്ത്രാസ്ത്രങ്ങളുമായി ഭൃശം ഊക്കേറുമായി യക്ഷഭടരിറങ്ങീരണസജ്ജരായി. തന്നേർക്കണഞ്ഞ യക്ഷന്മാരോരോരുത്തരെയും തഥാ താടിച്ചു മുമ്മൂന്നമ്പാലാ വീരധ്വനി മഹാരഥൻ. നെറ്റിക്കമ്പുകളേറ്റപ്പോൾ അത്ര പെട്ടെന്നു തങ്ങളെ ജയിച്ചൊരാ പ്രാഭവത്തെ മനസാ വാഴ്ത്തിനാരവർ. കാഴ്ച വിട്ടേറ്റ നാഗങ്ങളെന്ന പോൽ രോഷയുക്തരായി ഒന്നിച്ചാറാറു ബാണത്താൽ താടിച്ചാരവരും തഥാ. ഉലയ്ക്ക വാൾവേലുപാശം ശൂലം മഴുഭുശുണ്ഡിയും ചിത്രത്തൂവലെഴും ബാണനിരയും തൂകി നിർഭരം പ്രതികാരേച്ഛയാൽ നീറും പതിമൂന്നയുധം ഭടർ താടിച്ചാർ ധ്രുവനെ തേരും തേരാളിയെയും ഒത്തുടൻ. അമ്പിൻ പേമാരിയാൽ ധാരമുറിയാതുള്ള മാരിയാൽ ധരാധരം പോൽ മൂടപ്പെട്ടത്ര കാണായിതൻ നൃപൻ. സിദ്ധരിക്കാഴ്ച കണ്ടേവം വാവിട്ടാർ വിണ്ണിൽ നിന്നുമേ മനുവിൻ പൗത്രൻ ഈ സൂര്യനാണ്ടിതോ യക്ഷവാർധിയിൽ. പോരിൽ ജയിച്ച പോൽ യക്ഷസംഘം ആർത്തു വിളിക്കവേ പൊങ്ങിക്കാണായി ധ്രുവരഥം മഞ്ഞിൽ നിന്ന് ഇനനെന്ന പോൽ. ശത്രുഭീഷണമാം വ്യാഘോഷത്തൊടും ശരമാരിയാൽ തുരത്തി ശത്രുബാണൗഘം കാറ്റാൽ കാർനിരയെന്ന പോൽ. തൽപ്രയുക്തം ബാണജാ ബാണജാലം അവർ തൻ കവചങ്ങളെ ഭേദിച്ചു മെയ്തുളച്ചേറി ഗിരിയിൽ മെയ്തുളച്ചേറി ഗിരിയിൽ പവിയെന്ന പോൽ. അമ്പേറ്റു വീണ നൽകുണ്ടലങ്ങളൊത്ത മുഖങ്ങളും പൊന്താലമൊത്ത തുടകൾ വളമിന്നുന്ന കൈകളും കിരീടം തോൾവള തലപ്പാവും തൻ മുത്തുമാലയും നിറഞ്ഞ പോർമന്ന മിന്നി വീരർക്കാനന്ദദായിയായി. ഹതാവശിഷ്ടം ഭടസംഘമശരോൽക്കരങ്ങളാൽ അംഗവിനാശമൊത്തഹോ ഭയാർത്തരായി പാഞ്ഞു. മൃഗേന്ദ്രനോടു തോറ്റകന്നിടും മത്തഗജങ്ങൾ പോലവേ. ധൃതാസ്ത്രരായി പോർമഹീങ്കലാരെയും കാണാഞ്ഞൊര ചിത്രരഥൻ നൃപോത്തമൻ കൊതിക്കിലും ശത്രുപുരത്തിലേറിടാതിരുന്നു ശത്രു പ്രതികാര ശങ്കയാൽ. ആർ കണ്ടു മായാവികൾ എന്തു ചെയ്യുമെന്നേവം നൃപൻ സാരഥിയോടുരയ്ക്കവേ കേൾക്കായി ഘോഷം കടലാർത്തിടും വിധം കാണായി കാറ്റത്തുയരുന്ന ധൂളിയും.
പാളുന്ന മിന്നൽ നിരയും ഞെട്ടിക്കുമിടിനാദവും പൂണ്ട മേഘങ്ങളാൽ വാനം മൂടപ്പെട്ടു ഞൊടിക്കകം. വർഷിച്ചു ചോരമലവും മൂത്രം മേധസ്സുലാലയം മുമ്പിൽ താൻ വീണു വാനിങ്കൽ നിന്നും പലകബന്ധവും വാനിൽ കാണായ മലകൾ പെയ്തു കല്ലും മരങ്ങളും വിരുമ്പുലയ്ക്ക ഗതവാൾ തൊട്ട നാനായുധങ്ങളും രോഷച്ചെന്തി കണ്ണുകളും ഇടിത്തീയൊത്ത വീർപ്പുമായി പാഞ്ഞടുത്താരഹികളും സിംഹവ്യാഘ്രഗജാതിയും ഘോരോർമിയാൽ ഊഴിയെല്ലാം മുക്കിച്ചണ്ടാരവത്തൊടും ചാരത്തണഞ്ഞു കടലും തഥാ കൽപ്പാന്തഭീഷണം. അധീരരെ പേടിയാക്കും വിധമാസുരമായയാൾ സൃഷ്ടിച്ചിദേവം പലതും ക്രൂരകർമാക്കളാമവർ. ഏവം ദുസ്തരമാം ദൈത്യപ്രയുക്തം ഘോരമായയെ കേട്ടറിഞ്ഞെത്തി മുനിമാർ ധ്രുവൻ ആശിസ്സു നേരുവാൻ. മുനികൾ പറഞ്ഞു, ഉത്താനപാദസുത ശാർങ്കിനതാർത്തിഹാരി ദേവൻ തുണച്ചുരിപുനാശമണച്ചുകൊള്ളുക. അപ്പേരുരക്കിൽ അതു കേൾക്കിലും ആശുലോകമാ ദുസ്തരം മൃതിയെയും സുതരാം ജയിപ്പൂ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പത്താമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.